തീരുമാനം തന്നെയാണ് തീരുമാനം നല്ലതോ ചീത്തയോ അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ് അത് കേസ് ഉണ്ടാകുന്ന ഒരാളല്ല അതുകൊണ്ട് പാർട്ടിയുടെ തീരുമാനം എന്താണ് ആ തീരുമാനം രാജിവെക്കുന്ന രാജിവെക്കുന്ന അഭിപ്രായം അഭിപ്രായം തീരുമാനത്തിൽ അതൊക്കെ സംഭവിക്കാൻ പോകുന്ന എന്താ പറയാ കോൺസിക്വൻസിനെ അതിനോട് അനുബന്ധമായി നിൽക്കുന്ന ഒരു ഘടകമാണ് ഭയം ഉള്ളതുകൊണ്ട് മാത്രമാണോ അല്ലെങ്കിൽ ധാർമ്മികമായി രാജിവെക്കേണ്ടതായിരുന്നു എന്നാണോ അങ്ങനെയാണോ അങ്ങനെ പറഞ്ഞ പറഞ്ഞു കൊടുക്കിയിട്ടുണ്ട് ഞാൻ ചോദിക്കുന്നത് ഇലക്ഷൻ ഉള്ളത് കൊണ്ട് ഒരു വീണ്ടും ഒരു എലക്ഷൻ വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി മാത്രം രാജിവെക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി എത്തിയതാണ് അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും ഇല്ല പ്രശ്നത്തിന്റെ ഗൗരവം അനുസരിച്ചാണ് ഒരു ഒരു നടപടിയുടെ കാര്യത്ത് നടപടി എടുക്കുന്നത് എന്താണ് അതിന്റെ കാരണം ആ കാരണത്തെ വിലയിരുത്തിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് ഇത് കാര്യമായ പ്രശ്നമാണ് പാർട്ടി ചർച്ച നടത്തിയിട്ടുണ്ട് അതിനനുസരിച്ച് എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത് ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട് രാജിവെക്കേണ്ടി വരുമോ രാജിവെക്കേണ്ടി വരുമോ വഴി ഒരുക്കുകയല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പൊക്കെ ഓരോ വിഷയം ഓരോ വിഷയം അതിന്റെ പ്രശ്നം പ്രശ്നങ്ങളുടെ പ്രതിസന്ധിയോ നോക്കിയിട്ടാണ് അതിന് അതേ അതേതാണ് പ്രതിസന്ധിയോ നേതാ പ്രതിസന്ധി ഇതേ പ്രതിസന്ധി കാര്യങ്ങളും ജനങ്ങൾ പറയുന്നത് എല്ലാം പറയുന്നത് പറയുന്നതല്ല ശരിയാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നത് ശരിയല്ല ഇനി നമ്മുടെ പാർട്ടിക്ക് എല്ലാം ആലോചിക്കാനും ഒരു തീരുമാനത്തിലെത്താനുള്ള കഴിവും കപ്പാസിറ്റിയും നേതാക്കന്മാർക്കുണ്ട് നേതാക്കന്മാരാണ് രാജിവെക്കണം അവകാശമല്ലേ ഈ ഉമാ തോമസിനെതിരെ സൈബർ ആക്രമണം നടക്കുകയാണ് ഉമാ തോമസിനെതിരെ ശക്തമായ സൈബർ ആക്രമണം നടക്കുകയാണ് കെ വി തോമസ് തോമസ് മരിച്ചത് കൊണ്ട് മാത്രമല്ല എം എൽ എ ആയത് തുടങ്ങിയ ഭീഷണികൾ ആ ഒരു അത്തരത്തിലുള്ള സന്ദേശങ്ങളൊക്കെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത് ഞാനത് കൃത്യമായിട്ട് ഒത്തുതീർപ്പ് സി പി എം പറയുന്നത് അതായത് രാജിവെക്കാതെ പുറത്താക്കുക മാത്രം ചെയ്യുന്ന ഒരു ഒത്തുതീർപ്പാണ് കോൺഗ്രസിനകത്ത് രാഹുൽ വെക്കി ചേർന്ന ഒരു ഒത്തുതീർപ്പ് എന്നതിലാണ് സി പി എം വിമർശനങ്ങൾ അതങ്ങനെയാ ഒത്തുതീർപ്പാവുന്നത് ഒത്തുതീർപ്പാവുന്നത് ഞമ്മ യൂത്തിന്റെ നേതാക്കന്മാർ പറയുന്നതും മറ്റൊരു ചിലർ പറയുന്നതൊക്കെ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് പരസ്പരം ധാരണയിലെത്തുന്നല്ലോ അങ്ങനെയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ വ്യത്യസ്തമാണ് അഭിപ്രായം ആ അഭിപ്രായങ്ങൾക്ക് അതുപോലെ അതിന് പ്രാധാന്യം തന്നെ ഈ നിയമസഭയിലൊക്കെ പാർട്ടി അംഗത്വില്ലാതെ ഒറ്റക്കിരിക്കുക എങ്ങനെയാണ് അത് പ്രാഥമിക അംഗത്വത്തിൽ ഇല്ലെങ്കിൽ നിയമസഭയിൽ എങ്ങനെയാണ് ഇപ്പൊ രാഹുൽ മാക്കൂട്ടത്തിൽ എം എൽ എ ആയി എങ്ങനെയാണ് സഭയിൽ ഇരിക്കുക കോൺഗ്രസിന്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ അല്ലെ യു ഡി എഫിന്റെ ഭാഗത്ത് ഇരിക്കാൻ പറ്റുമോ പാർട്ടി അതിനൊക്കെ പാർട്ടി കൃത്യമായ നയവും ലൈവും പാർട്ടിക്കുണ്ട് ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പരിപാടിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം ടി വി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഓവൻ ഗോൾഡ് കോയിൻസ് മൊബൈൽ ഫോൺ ഗിഫ്റ്റ് വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ രൂപ മുതൽ സാരികൾ ലേഡീസ് വെയറുകൾ ജെൻസ് വെയറുകൾ കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ വെഡിങ് സാരികൾ ലഹങ്കകൾ ഗൌഡുകൾ സൂട്ടുകൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ ക്ഷണുകളും ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിൽക്സ് നിയർ സിറ്റി സെന്റർ ഇരട്ടി ഓൾസോ ആറ്റ്